ഒരു അഞ്ചോ ആറോ ഇടത്തേ ആകെ ഇത് വന്നിട്ടുള്ളൂ നിപ്പ വൈറസ്. നമ്മൾ വളരെ ശ്രദ്ധയോടെ ഇരിക്കണം, ഭയപ്പെടേണ്ടതില്ല. ഒരു നന്നായിട്ട് ആരോഗ്യവകുപ്പ് ഇടപെട്ടിരുന്നു.
അപ്പോൾ എന്തരാ ടീച്ചറമ്മ ആരോഗ്യവകുപ്പ് എടുത്തിവിടെ അങ്ങ് മറിച്ച് കളഞ്ഞത്? അതുകൂടെ ഒന്ന് പറഞ്ഞിട്ട് അടുത്ത പോയിന്റിലോട്ട് പോ. ജനങ്ങൾ എന്തൊരു ചെയ്യണമെന്ന്, ജനങ്ങൾ എന്തൊരു ചെയ്യണമെന്ന് കോവിഡിൻ്റെ സമയത്ത് കുറേ പറഞ്ഞങ്ങ് ക്ഷീണിച്ചായിരുന്നല്ല നിങ്ങൾ. ഞങ്ങളെല്ലാവരും മുഖത്തൂടെ മറ്റേ ആ ഒരു കോണകവും ചുറ്റി വീട്ടിനകത്തിരുന്നാൽ മതി, എല്ലാ വ്യാധി അങ്ങ് പോവുമെന്ന് പറഞ്ഞു. പാവം പിടിച്ച ജനങ്ങളെല്ലാം ലോക്ക്ഡൗൺ എന്നും പറഞ്ഞ് വീട്ടിനകത്ത് തന്നെ പുറത്തിറങ്ങി ഒരു മരുന്ന് വാങ്ങിക്കാൻ പോകാൻ പോലും നിവർത്തിയില്ലാതെ ഈ പറഞ്ഞ കോണകം ചുറ്റി വീട്ടിനകത്തിരുന്ന്. എന്നിട്ട് എന്തരായി? ആ സാധനത്തിൽ വരെ അഴിമതി നടത്തിയ ആളുകളാണ് നിങ്ങൾ. കൂടുതലൊന്നും ജനങ്ങളെ കൊണ്ട് പറയിക്കരുത്. ഈ നിപ്പയെന്ന് പറയണ ഈ എന്തര് പിടിച്ച സാധനം 6 വർഷത്തിന് മുന്നിവിടെ വന്ന് ഇനി അത് വരാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയണല്ലോ. ഒരിക്കൽ വന്ന ലോകത്ത് തന്നെ 5-6 ഇത് വന്നിട്ടുള്ളൂ. ഇവിടെ വരാതിരിക്കൂലല്ലോ. ഇവിടെ ഇനി വരാൻ ഒന്നുമില്ല. എവിടെ ഒരു ദുരന്തം ഉണ്ടെങ്കിലും കേരളത്തിൻ്റെ ഭൂപടം തേടി പിടിച്ച് ഇവിടെ തന്നെ വരും. അതങ്ങനല്ലേ വരൂ. അപ്പൊ പറഞ്ഞു വന്നത് ആരോഗ്യവകുപ്പിൻ്റെ കാര്യക്ഷമത കൂടുതലൊന്നും ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കാതിരുന്നാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. നിങ്ങൾ വെളുപ്പിക്കാൻ ഇങ്ങോട്ട് നിങ്ങളെ ഇറക്കി വിട്ടെന്നും പറഞ്ഞ് അങ്ങ് വെളുത്ത് മറിയുമെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുതേ. അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഇവർ എന്തൊരു കാര്യക്ഷമമായിട്ട് ചെയ്ത് ഇനി ഒരു നിപ്പയും കൂടെ ഇവിടെ വരാതിരിക്കാൻ വേണ്ടി എന്തരാണ് ആരോഗ്യവകുപ്പ് ചെയ്തതെന്നും കൂടെ നിങ്ങൾ പറ. വെളുപ്പിക്കാൻ ഇറങ്ങിയല്ലേ, അതുകൂടെ പറ. ആരും ഒന്നും പേടിക്കണ്ടെന്ന്, എല്ലാവരും ഒന്ന് ഇത്തിപ്പോരെ ശ്രദ്ധിച്ചാൽ മതി. രോഗങ്ങൾ പുതിയ പുതിയ രോഗങ്ങളുടെ ഒരു ചാകരയാണ്. ഇതുവരെ കേട്ടുപോലും ഇത്രയും കൊല്ലം കൊണ്ട് നമ്മളൊന്നും അറിയാത്ത രോഗങ്ങളാണ് ഇപ്പോൾ വരണത്. വർഷത്തിലൊരിക്കൽ ഒരു ഡെങ്കിപ്പനി എന്തൊക്കെയോ വരുന്നെന്ന് കേട്ടിട്ടുണ്ട്. അമീബ രോഗമാകുന്നു, എന്തൊക്കെയാണോ വെള്ളത്തിലിറങ്ങി മുങ്ങിക്കുളിക്കാൻ പാടില്ലാത്ത അവസ്ഥ വരെ എത്തിയേക്കണ്. ഇതിനൊക്കെ ഇവർ എന്തരാണ് നിപ്പ അടുത്ത ആൾക്ക് സ്ഥിരീകരിച്ചെന്ന് പറയണത്? അതെങ്ങനെ രോഗവ്യാപനം ഉണ്ടായി? എന്തെങ്കിലും വരുമ്പോൾ ഈ പറയുന്ന കോണകം എടുത്ത് മൂക്കിലും ചുറ്റിക്കൊണ്ടിരുന്നാൽ മതിയോ? ആളുകൾ ഒരിക്കൽ വീട്ടിനകത്തിരുന്ന് എൻ്റെ കടങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല, പൂട്ടിയ കടകൾ ഇതുവരെ തുറന്നിട്ടില്ല. നിങ്ങൾ തന്നെ പറയും പൊതുജനങ്ങൾ എന്തൊരു വേണം എന്ത് പറഞ്ഞാലും ജനങ്ങൾ ശ്രദ്ധിക്കണം, ജനങ്ങൾ ശ്രദ്ധിക്കണം. ഒരാൾക്കൊരു രോഗം വന്നാൽ അത് ചികിത്സിച്ച് മാറ്റാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. അടുത്ത ആൾക്ക് പകരാതിരിക്കാൻ വേണ്ട മുൻകരുതൽ സ്വീകരിക്കാൻ ഇവിടെ ഇല്ല. എന്തിനെങ്കിലും കിടത്തി വന്നാൽ സർക്കാർ ആശുപത്രി ചെന്ന് കയറി കൊടുക്കാൻ പറ്റുമോ? അവിടെ തൊലയും ജീവിതം. നമ്മുടെ അയൽവക്കത്തുള്ള ഒരു കൊച്ചാണ് നമ്മുടെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി. അവിടെ എത്ര മരണം സംഭവിച്ചോ? ഒരു പിഞ്ചു കുഞ്ഞ് അവിടുത്തെ ഒരു നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് മരിച്ചിട്ട് ആ ആശുപത്രിയിൽ എന്തൊരു നടപടി ഇവർ ഉണ്ടാക്കിയെന്നറിഞ്ഞൂടാ. ഈ കഴിവുറ്റ ആരോഗ്യമന്ത്രി കയറിയിട്ട് കഴിഞ്ഞുള്ള സംഭവങ്ങളാണിതൊക്കെ. ഇന്നലെ ആ പെൺകൊച്ചിനെ മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലോ മറ്റേ കയറ്റി ഇന്ന് രാവിലെ അതിൻ്റെ ഉയിര് പോയി. എൻ്റെ പൊന്നു മക്കളെ, നിസാരം വയറുവേദനയായിട്ട് ചെന്ന് മൂത്രത്തിൽ കല്ല മൂത്രത്തിൽ മണ്ണ എന്തൊക്കെ ഉണ്ടെന്ന് അവർ പറഞ്ഞ് ആ പെങ്കൊച്ചിനൊരു ഇഞ്ചക്ഷൻ കൊടുത്ത്. നമ്മൾ ഏതൊരു ചെറിയ ക്ലിനിക്കിൽ പോലും പോയാലപ്പീ അവിടെ ചെന്ന് നമ്മളൊരു ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ് അവർ നമ്മളടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിയാ കുരുവാ ഉണ്ടാന്ന്. എന്നിട്ടെന്തോ ഒരു കുത്തിവെപ്പ് എടുത്ത് അവരവിടെ അടയാളപ്പെടുത്തി ആ 10 മിനിറ്റ് നിങ്ങൾ ഇരിക്കി, നിങ്ങൾക്ക് അലർജിയാ എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കട്ടെന്ന് പറഞ്ഞിട്ടേ അവർ മറ്റേ ഇഞ്ചക്ഷൻ തരുള്ളൂ. അതുപോലും അറിയാത്ത ആളുകളാണ് ആ താലൂക്ക് ആശുപത്രി കഴുത്തി കോപ്പ് ഇട്ടുകൊണ്ട് എന്താ സ്റ്റെതക്കോപ്പ എന്തരാ അത് ഇട്ടുകൊണ്ട് അവിടെ ഇരിക്കണത്. ആ പെങ്കൊച്ചിത ഇന്ന് രാവിലെ വെളുപ്പം കാലത്ത് അത് മരിച്ച്. നിസാര ഒരു ഇഞ്ചക്ഷൻ അവർ കൊടുത്തതാണ്. എന്നിട്ടിപ്പോൾ അവർ കൈ മലർത്തയാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം ഇതെല്ലാം ഒന്നിച്ചെടുത്ത് പിടിച്ചുകൊണ്ട് വരണം. എല്ലാ ജ്വരങ്ങളും ഒന്നിച്ചെടുത്ത് പിടിച്ചുകൊണ്ട് വരണം. ജനങ്ങൾ എന്തൊരു ചെയ്യും? കൊതുകെന്ന് പറഞ്ഞാൽ കൊതുക് തന്നെ. നമ്മുടെ ഒന്ന് വീടിൻ്റെ പരിസരത്ത് ഇപ്പം ഹരിത കർമ്മസേന ഉണ്ടെന്ന് പറയണം, മാലിന്യങ്ങൾ കൊണ്ടുപോകണമെന്ന് പറയണം. റോഡിൽ എവിടെ ഇറങ്ങിയാലും മാലിന്യമാണ്, കെട്ടിക്കിടക്കണ വെള്ളമില്ലെന്ന് പറയുന്നത്. റോഡും കുളങ്ങളും എല്ലാം പായൽ പിടിച്ച് നശിച്ച് നാറാണക്കല്ലായിട്ട് കിടക്കുന്നു. എല്ലാ വേസ്റ്റുകളും അതിലുണ്ട്. ഇഷ്ടം പോലെ കൊതു. 5:30 മണി കഴിഞ്ഞാൽ വീടിൻ്റെ ആ സിറ്റ് ഔട്ടിൽ ഒന്ന് വരാന്തയിൽ എങ്ങും ഇരിക്കാൻ നിവർത്തിയില്ല. കണ്ടമാനം കൊതുക്. വീടിനകത്ത് പുതച്ച് മൂടിയിരിക്കാൻ പറ്റുമോ? നമ്മുടെ പരിസരമല്ലേ നമുക്ക് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. ഈ പൊതു സ്ഥലങ്ങളൊക്കെ ആരാണ്? നാട്ടുകാർ എല്ലാവരും ഓരോ ദിവസം ഓരോ വീട്ടുകാർ റോഡ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം, അല്ലെ പൊതു സ്ഥലങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. ഈ ആശുപത്രിയിലുള്ള മാലിന്യങ്ങൾക്കൊക്കെ ആരാണ് ഉത്തരവാദിത്വം പറയുന്നത്? ആശുപത്രി കൂട്ടിരിക്കാൻ പോയാൽ രോഗമില്ലാത്തവർക്കും രോഗം വരും. ആരോഗ്യ വകുപ്പ് എല്ലാം അങ്ങ് കൃത്യമായിട്ട് ഇടപെടുന്നുണ്ടെന്ന്. എന്തരാ ഇടപെടുന്നതെന്ന് അവർ പറയുന്നില്ല. ഇതൊക്കെയാണ് വായി വല്ലതും വരുന്നത്, നമ്മൾ വല്ലതും വിളിച്ച് പറയണത്. എന്തരായാലും ഈയിടെ ഒറ്റ വന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞിട്ട് പോവാണ്, നിർത്തടി മറ്റേ മോളെ മറിച്ച മോളെ നിനക്ക് എന്തരടി അതാ ഇതാന്നൊക്കെ ചോദിച്ചു. പാവപ്പെട്ട നമ്മുടെ അടുത്ത് കാണിക്കണ ചോരത്തിളപ്പ് നിങ്ങൾ കയറ്റി കസേര വെച്ചിട്ടുള്ള ഒരു കാശിനും കൊള്ളാത്ത ആളുകളുടെ അടുത്ത് ചെന്ന് കാണിക്കുക. നമ്മുടെ അടുത്തൊന്നും കാണിച്ചിട്ടൊരു കാര്യമില്ല. നമ്മൾ ഇനിയും പറയും, ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറയണതാണ് അപ്പി തെറ്റ്. ഒരു കൊച്ചു പയ്യൻ ഒരു ലോറിയായിട്ട് ഇന്നേക്ക് 6 ദിവസമായി ആ മണലിനടിയിൽ ആ പയ്യൻ കിടക്കണം, ഇതുവരെ കണ്ടെത്താൻ പറ്റിയില്ല. കേന്ദ്ര സേന വരെ ഇവിടെ എത്തി. ഇവിടെ കിടക്കണ ആൾക്ക് കർണാടകയിലോട്ടൊന്നും പോകാൻ പറ്റില്ല. പറഞ്ഞു വരണത് വീഴാത്ത മന്ത്രിയുടെ കാര്യം തന്നെ. കുവൈറ്റിൽ തീപിടുത്തം ഉണ്ടായപ്പം ബാഗും തൂക്കി സുരൈതാറ് വിട്ട് അവിടെ വന്ന് നിന്ന് വിമാനത്താവളത്തിൽ കേന്ദ്ര അനുമതി കൊടുത്തില്ലെന്നും പറഞ്ഞ് മൂക്കും പിഴിഞ്ഞ് കണ്ണും തുടച്ച് പോണത് കണ്ട്. അതാരെ കാണിക്കായിരുന്നു? ഇപ്പം കർണാടകത്തിലോട്ട് പോവാണ്ടേ? അങ്ങോട്ട് പോകാൻ കേന്ദ്രത്തിൻ്റെ അനുമതി വേണോ? അതോ കിട്ടിയില്ലേ? എന്തരാ അങ്ങോട്ട് പോവാത്തത്? അങ്ങോട്ടുള്ള വണ്ടിക്കൂലിക്കില്ലേ നിങ്ങളുടെ? ഇല്ലെങ്കിൽ ഞങ്ങൾ പിരിവിട്ട് തരാം.
എന്തരിനാണ് ഈ പ്രഹസനങ്ങൾ? എന്ത് പറഞ്ഞാലും പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം, പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയെങ്കിൽ ഇവിടെ ഒരു ഭരണ സംവിധാനത്തിൻ്റെ ആവശ്യമില്ല. അത് മനസ്സിലാക്ക്. നിങ്ങളങ്ങ് മന്ത്രിസഭയെല്ലാം പിരിച്ചു വിട്ട് ഇത് കേന്ദ്രഭരണ പ്രദേശം വല്ലതും ആക്കി ഒരു മൂത്രത്തി കല്ലിന് നേരാൻ വണ്ണം ചികിത്സിക്കാൻ പ്രാപ്തിയില്ലാതെ സർക്കാർ ആശുപത്രികൾ തുറന്നു വെച്ച് ജനങ്ങളെ കൊല്ലാൻ എന്തരിന് നിങ്ങളിങ്ങനെ ഭരിച്ച് മുടിക്കണത്? എന്തര് പറഞ്ഞാലും രണ്ട് വാക്ക്, നിർഭാഗ്യകരമായിപ്പോയി, ദൗർഭാഗ്യകരമായിപ്പോയി, സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ച്. അവരുടെ കുടുംബത്തിലുള്ള ആൾക്കൊന്നും അല്ലല്ലോ ഇത് സംഭവിക്കണത്. നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക്, സർക്കാർ ആശുപത്രി ചെന്ന് കയറുന്നവർക്ക്, അല്ലെങ്കിൽ കൊതുകിൻ്റെ കടിയും കണ്ട് പാവപ്പെട്ട ചെറിയ വീടുകളിൽ താമസിക്കണവർക്ക്, നമുക്കല്ലേ ഇതെല്ലാം വരണത്. ഇവർ എന്തൊരു കാര്യക്ഷമമായിട്ട് ചെയ്തെന്ന് ഇത് മാത്രമാണ് എനിക്കിന്ന് ചോദിക്കാനുള്ള മക്കളെ. ഇനിയിപ്പോൾ വന്ന് 14 വയസ്സുള്ള ഒരു പയ്യൻ, ഒരു കൊച്ചു പയ്യ, അതിൻ്റെ ജീവൻ പോയി. ഇനി അടുത്ത ആൾക്ക് സ്ഥിരീകരിച്ചിരിക്കണമെന്ന് പറഞ്ഞു. ഇത് തൊട്ട് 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 നിൽക്കണവരെ എല്ലാം ഇത് ബാധിക്കണുണ്ട്. കോളറായും അങ്ങനെ തന്നെ. ഇത് പടരാതിരിക്കാൻ വേണ്ടി ഇവർ എന്തരാണ് ചെയ്യണത്? ഇവർ ഇന്ന് പിന്നെ ആ മൈക്ക് എല്ലാം റെഡിയാണാ, ആ ക്യാമറ എല്ലാം റെഡിയാണാ എന്ന് പറഞ്ഞ് ചുറ്റും നോക്കിയിട്ട് ഇവർ നിന്ന് സംസാരിക്കണതാണാ? ഒരു തുണിയും വലിച്ച് മുഖത്ത് ചുറ്റിക്കൊണ്ട് ജാള്യത മറയ്ക്കാം, മുഖത്തുള്ള ചമ്മൽ ജാള്യതയെ മറയ്ക്കാം, കള്ളത്തനോ മറയ്ക്കാം, ഇത് തുണി വലിച്ച് കെട്ടിയ എന്നിട്ട് നിന്നങ്ങ് പറയലാണ്. ഡോക്ടർമാർ പറയേണ്ട കാര്യം എവർക്കിതിനെക്കുറിച്ച് എന്തരറിയാം? അവർ ഡോക്ടർമാർ എഴുതി കൊടുക്കണ സാധനം നിന്ന് വായിക്കാൻ, വേറൊരുത്തനാണെങ്കിൽ കളക്ടർമാർ എഴുതി കൊടുക്കുന്ന സാധനങ്ങൾ നിന്ന് വായിക്കണം, ആരൊക്കെയോ എഴുതി എന്തരൊക്കെയോ കൊടുക്കണം അത് നിന്ന് വായിക്കാം. അങ്ങനെ ഒരുത്തൻ. ഇത് എല്ലാം എത്ര നാൾ നമ്മൾ സഹിക്കണം എന്നാണ്. ടീച്ചറമ്മ ഒന്ന് കരഞ്ഞു വെളുപ്പിച്ചതിൻ്റെ ഇന്ന് പാർട്ടി ഇതുവരെ കരകയറിയില്ല. ജനങ്ങളുടെ ഇടയിൽ പോയ മാനം ഇതുവരെ കിട്ടിയിട്ടില്ല. നിങ്ങൾ പിന്നെ വെളുപ്പീരും കൊണ്ട് ഇറങ്ങാതെ എന്തെങ്കിലും ഉപദേശിച്ച് നന്നാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതിനകത്ത് ചെന്ന് കിടന്ന് അവരെ ഉപദേശിച്ച് കൊടുക്കി. നിങ്ങൾ ചുമ്മാ ജനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് കിട്ടണ ആകെ ഇപ്പം എല്ലാവരും എല്ലാം കൃഷി ചെയ്തും എല്ലാവരും വീട്ടിനകത്ത് ചുമ്മാ ഇരുന്ന് തിന്നണവരല്ല. നിങ്ങൾക്കൊക്കെ രാജാക്കന്മാർ, നിങ്ങളൊക്കെ രാജകുമാരികളും ആയിരിക്കും. നിങ്ങൾക്കൊക്കെ വീട്ടിൽ വെറുതെ ഇരുന്ന് തിന്നാം. അതുപോലല്ല ബാക്കിയുള്ള ജനങ്ങൾ. ആളുകൾ പുറത്തു പോണവർ കാണും, പിന്നെ കുളിക്കാൻ വീട്ടിൽ പൈപ്പും വെള്ളമൊന്നും ഇല്ലാത്തവരൊക്കെ മുങ്ങി പൊങ്ങി കുളിക്കണവരുണ്ടായിരിക്കും. ഇതൊക്കെ വൃത്തിയാക്കിയിടേണ്ടത് ആരാണെന്നേ? അല്ലെങ്കിൽ ഇതൊന്നും പടരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതൊന്നും പ്രതിരോധ കുത്തിവയ്പ്പ് കണ്ടുപിടിക്കണത് ആരാണ്? ചുമ്മാതെ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ പൊതുജനങ്ങൾ പൊതുജനങ്ങളെന്നും പറഞ്ഞ് ഇവിടെ അനൗൺസ് ചെയ്തിട്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ആരോഗ്യ വകുപ്പിനെ വെളുപ്പിച്ചിട്ടും കാര്യമില്ല. ഇവരെന്ന് കാലെടുത്ത് ആരോഗ്യ വകുപ്പിനകത്തോട്ടെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങി ഇപ്പോൾ അവർ പറഞ്ഞ പോലെ ലോകത്തെങ്ങും കാണാത്ത കുരുക്കൾ വരെ കേരളത്തിൽ എല്ലാം ഉണ്ട്. ആ വരണ കൊതുക് ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ TV യുടെ അകത്ത് വന്ന് നിന്ന് ആരോഗ്യവകുപ്പ് അത് ചെയ്യുന്നുണ്ട്, അവർ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. ആർക്കെങ്കിലും കുരു വരുമ്പം മുഖത്ത് അതും വലിച്ചു കെട്ടിക്കണ്ട അവരെ ചെന്ന് ദൂരത്ത് നിന്ന് കണ്ടിട്ട് പോകണതല്ല ഇടപെടൽ. അത് അങ്ങനെ ഇടപെടാൻ നാട്ടുകാർക്ക് എല്ലാവർക്കും പറ്റും. എന്തൊരു ചെയ്തെന്നും കൂടെ നിന്ന് പറഞ്ഞിട്ട് പോകണം. എന്നെ കൊതുക് ഇവിടെ ഇരുത്തണില്ല, ഞാൻ പോകണം.